ഓരോ ചന്തയ്ക്കും വയലറ്റ് കയറുന്ന കണ്ടോ?
ആ ആ
ഈ തണ്ട് വെറൈറ്റിയാണ്.
ഓ.
പക്ഷേ കപ്പയ്ക്ക് അത്ര തന്നെ വെള്ളയുടെയും ചുമലയുടെയും നിറത്തിലാണ് കപ്പ കയറി വന്നിരിക്കുന്നത്.
കപ്പ
കപ്പ തൊലിപ്പുറം കണ്ടോ?
കപ്പ കപ്പ നമ്മൾ ആ ഒരു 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 റോസ് കളർ പോലെ.
ആ കണ്ടോ, ചുമലയും വെള്ളയും കൂടെ, തനി ചുമലയല്ല, ആ റോസ് കളർ പോലെ. ഇവിടെ
ആ ഈ വെറൈറ്റി കപ്പയ്ക്ക് കയ്പ് എന്തെങ്കിലും ഉണ്ടോ? അതെയോ?
കയ്പുണ്ടോന്നല്ലേ?
ആ ആ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇത് കയ്യോടെ പിടിച്ചു കൊണ്ടുപോകും.
ആ ഇതെനിക്ക് തരുവാണോ? ഇത് കൊണ്ടോ.
അപ്പോൾ ആ കംപ്ലൈൻറ്റ് തീർന്നല്ലോ.
ഓക്കെ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരമറ്റത്തുള്ള കർഷകനായ ടോമിൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലെ വെറൈറ്റി കപ്പ നമുക്കൊന്ന് പരിചയപ്പെടാം.
തോമേന കപ്പ പറിക്കാനുള്ള ശ്രമമാണോ?
ആ ചെറുതായിട്ടൊന്ന് നോക്കുക,
മണ്ണ് മാറ്റാണ്ട് പോരിയല്ലേ?
മണ്ണ് മാറ്റണം. അത് പടുങ്ങില്ലെന്നായിപ്പോയി. പടുങ്ങ് കയറ്റി ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതിയായിരുന്നു.
ആ പടുങ്ങുണ്ടോ? ആ പടങ്ങെടുക്കാൻ മറന്നുപോയല്ലേ?
പറന്ന് പടുങ്ങ് എൻ്റെ കയ്യിലുണ്ട്, വീട്ടിലുണ്ട്.
ആ കപ്പക്കാരെ കൊണ്ടുവരുള്ളൂ.
പക്ഷെ കപ്പക്കാരല്ല കൊണ്ടിരുന്നേ.
ആ
അവരിപ്പോൾ ഒരു 4-5 മണിയാകുമ്പോഴത്തേനും കപ്പം പറിക്കും.
ഓ ഓ
8 മണിയാകുമ്പോഴത്തേനും 4 ടണ്ണ് 5 ടണ്ണ് കയറിയിരിക്കും.
അതല്ലേ.
ആ ഒന്ന് സഹായിക്ക.
കപ്പ പറിക്കാൻ കൂടണോ?
ഏതായാലും പടുങ്ങില്ലെന്നായിപ്പോയി, പോയി.
പടങ്ങില്ലെന്നായിപ്പോയി.
ഇപ്പം ഒരു മീഡിയം കപ്പ പറിക്കാം.
ഓ
മീഡിയം, അതെല്ലാം വലിയ ടൈറ്റല്ല നിൽക്കുന്നത്. ഇപ്പം ഇതാകുമ്പം വലിയ നമ്മൾ പറിച്ചെങ്കിൽ പോരുമായിരിക്കും. ഒന്ന് പിടിച്ചു നോക്കാം.
അനങ്ങുന്നില്ലല്ലോ.
ആ അനങ്ങാതെ.
നമുക്ക് ചിലവിടെ മാന്തിയാലോ? ഞാനൊന്ന് മാന്താ.
എന്നാ ഒരു ശകലം മാന്ത. ഇതിൻ്റെ എണ്ണം കണ്ടായിരുന്നോ?
ഓ അത് എണ്ണ ഒന്ന് എനിക്ക്
3 3 3 3 3 3 6 7 6 7 8 9 10 11 12 13 14 15. ഇത് ഒടിഞ്ഞു പോയ 16 17 18 18 എണ്ണത്തോളം ഉണ്ട്, 19 എണ്ണത്തോളം ഉണ്ട്.
ഇതെല്ലാം കൂടെ ഒരു 18 19 എണ്ണം ഉണ്ട്. ആ
ഇതിനകത്ത് ഒരു ഇതുപോലുള്ള ഈ ഒരു കിഴങ്ങ് മാത്രമേ പോവുള്ളൂ.
അത്
ഇതുപോലുള്ള ചെറിയ കിഴങ്ങ് മാത്രം. ഇതുവരെയും കയറി പോകും.
അത് പൊടിക്കപ്പയായിട്ട് പോകുമായിരിക്കും.
ആ പൊടിക്കപ്പോയി, ബാക്കിയെല്ലാം കിട്ടും.
ഓ ഇത് കപ്പ ഏതേനോ?
അത് ഞാൻ കാണിച്ചു തരാം ഏതാനാന്ന് വെച്ചാൽ. ഇപ്പം എണ്ണം കണ്ടല്ലോ, 18 എണ്ണത്തിലുമുണ്ട്.
എണ്ണം കണ്ടു ഒരു 10 18 എണ്ണം ഉണ്ട്. ആ
അതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ കപ്പക്കിഴങ്ങ് കഴിച്ച് ബാക്കി കൊടുക്കാൻ പറ്റും.
പോറ്റ്.
ഇനി ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ കപ്പയുടെ ഇത് അടുത്ത് കണ്ടോളുക.
അപ്പം അത് ഒരു ചുവന്ന തൊലിയാ.
ചുമന്നല്ല, കാച്ചിലിൻ്റെ നിറം, കാച്ചിൽ ഇത് ആ വയലറ്റ് കയറി വന്നിരിക്കുക.
ആ കാച്ചില് കാച്ചില്. ആ ഒരു വയലറ്റൊക്കെ കൂടി വയലറ്റ് കയറിയിട്ടുണ്ട്.
കണ്ടോ, ഇത് കണ്ടോ, ഓരോ ചന്തയ്ക്കും വയലറ്റ് കയറുന്ന കണ്ടോ.
ആ ആ
ഈ തണ്ട് വെറൈറ്റിയാണ്.
ഓ
പക്ഷേ കപ്പയ്ക്ക് അത്ര തന്നെ വെള്ളയുടെയും ചുമലയുടെയും നിറത്തിലാണ് കപ്പ കയറി വന്നിരിക്കുന്നത്.
കപ്പ
കപ്പ തൊലിപ്പുറം കണ്ടോ?
കപ്പ കപ്പ നമ്മൾ ആ ഒരു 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 റോസ് കളർ പോലെ.
ആ കണ്ടോ, ചുമലയും വെള്ളയും കൂടെ, തനി ചുമലയല്ല, ആ റോസ് കളർ പോലെ.
ആ ആ
ഇവിടെ കാച്ചിലിൻ്റെ നിറവും ഇവിടെ വെള്ളയുടെ നിറവുമാണ്.
ആ
അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതെ അതെ അതെ, വെള്ള മിക്സറും കറുത്ത ചുള്ളിയും കൂടെ ഞാൻ മിക്സ് ചെയ്തെടുത്തതാണ്.
ഇത് കോമ്പിനേഷൻ വല്ലതാണോ? ആ അപ്പോൾ ബഡ്ഡി വല്ലതും ചെയ്തോ?
ബഡ് ചെയ്തതല്ല, പരാഗണം മൂലം ഇങ്ങനെ കൊണ്ടു നടന്ന് പരാഗണം മൂലം വർഷങ്ങൾ കൊണ്ട് എൻ്റെ തന്നെ തനതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത്.
എടുത്തിരിക്കുന്ന അപ്പോൾ ബേസ്.
അതുകൊണ്ട് വെള്ള മിച്ചറിൻ്റെ ടേസ്റ്റും കറുത്ത മിച്ചറിൻ്റെ ഗുണങ്ങളും അല്ലാണ്ട് കയ്പ കാര്യങ്ങളും നല്ല ടേസ്റ്റുള്ള കപ്പയാണ് കോമ്പിനേഷൻ ആക്കി വന്നിരിക്കുന്നത്.
ആ അപ്പോൾ രണ്ടിൻ്റെ കൂടെ ഒരു കോമ്പിനേഷനാണ്.
ഇപ്പോൾ ഈ തണ്ട് എൻ്റെ മാത്രമേ ഉള്ളൂ.
ഓഹോ.
ഇതെൻ്റെ പ്രത്യേകമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നത് ഇത്.
അപ്പോൾ ടോമേ, ഈ തണ്ട് വല്ലതും കൊടുക്കാനുണ്ടോ? എനിക്ക് ഇച്ചിരി
അത്യാവശ്യക്കാർക്ക് ഇപ്പം തണ്ട് കൊടുക്കാറായിട്ടുണ്ട്. കാരണം ഇത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ ആവശ്യത്തിൽ
നമുക്കൊരു 2000 മൂട് ഇടാനുണ്ടായിരുന്നു. അതിനുള്ള തണ്ട് കാണുമോ?
അതിനുള്ള തണ്ട് കാണും.
ഒരേക്കർ സ്ഥലമേ.
അതുകൊണ്ട് ഇനി കുറേ കൊടുക്കാനുള്ളതുണ്ട്.
ഇനി വേറെ പറിക്കാനുണ്ടോ?
വേറെ സൈറ്റ് പറിക്കാനുണ്ട്. താണ്ട അപ്പുറത്തെ സൈറ്റുണ്ട് വേറെ.
ആ, അപ്പോൾ നമുക്ക് ഒരേക്കർ സ്ഥലത്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കാനായി ഈ വെറൈറ്റി.
ഇതാണ് സംഭവം.
ആ.
ഈ തണ്ട് ഇതിൻ്റെ പ്രത്യേകത ഇതാണ്. ഈ കാച്ചിൽ പോലെ ഇവിടുത്തെ നിറവും ആ നിറം തന്നെ ഇവിടെ കിട്ടുകയില്ല. കാരണം വെള്ളമിച്ചറിൻ്റെ ഒരു കയ്പുമില്ല.
അപ്പോൾ ഇതിന് കയ്പൊന്നുമില്ലല്ലോ? ആ, നല്ല പുട്ട് പോലെ.
പുട്ടുപോലെ വേകുന്ന സാധനമാണ്.
ആ, ഓ, എണ്ണമുണ്ട്.
എണ്ണമുണ്ട്, എണ്ണമുണ്ട്.
അപ്പോൾ
അതിലൊരു ഇതിൻ്റെ പ്രത്യേകത ചെയ്യുന്ന കണ്ടമാനം വലുതാകുകയല്ലേ. വെള്ളമിച്ചറിനെ എടുക്കുന്ന കണ്ടമാനം വലുതാകുക, മീഡിയം വലിപ്പത്തിൽ നിന്ന് ഒത്തിരി കിഴങ്ങുണ്ടാവും.
ഒരു മീഡിയം വലിപ്പത്തിൽ ഒത്തിരി കിഴങ്ങുണ്ടാവും.
ടോമിൻ്റെ കയ്യിലുള്ള ഈ വെറൈറ്റി കപ്പ നടാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബോബി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നമ്മുടെ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന വീഡിയോകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുകയോ അഭിപ്രായങ്ങൾ എഴുതുകയോ ചെയ്താൽ മതിയാവും.